ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മലയാളികൾ എല്ലാവരും തന്നെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഒന്നുകിൽ ഒരു കപ്പ് ചായയോ അല്ലെങ്കിൽ ഒരു കപ്പ് കോഫിയോ കുടിച്ചുകൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പാലിന്റെ ഗുണനിലവാരം വളരെ മികച്ചതായിരിക്കണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. ഇന്ന് ഞാനുള്ളത് കേരളത്തിലെ നമ്പർ വൺ ഡയറി ബ്രാൻഡായ മുരള്യയുടെ തിരുവനന്തപുരം കിള്ളിയിലെ പ്ലാന്റിലാണ്.
കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന സ്ഥലത്ത് ജനിച്ച് കഠിനാധ്വാനത്തിലൂടെ യു എ ഇയിലെ അറിയപ്പെടുന്ന സംരംഭകനായി വളർന്ന ശ്രീ മുരളീധരൻ അവർകളാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമ. കേരളത്തിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന്റെ ഫലമാണ് അഞ്ച് ഏക്കറിൽ പ്രവർത്തിക്കുന്ന ഈ ഡയറി പ്ലാന്റ്.
നമുക്ക് ഈ പ്ലാന്റിലെ കാഴ്ചകൾ, അത് എങ്ങനെയാണ് പാൽ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഈ പ്ലാന്റിന്റെ അസിസ്റ്റന്റ് മാനേജറായ മേഘയാണ് ഇപ്പം നമ്മളോടുള്ളത്. ഇവിടുത്തെ ഓരോ വിവരങ്ങളും മേഘയാണ് നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്.
തെങ്കാശിയിൽ അഞ്ഞൂറോളം ഏക്കറിൽ വ്യാപിച്ചെടുക്കുന്ന നമ്മുടെ ഫാമിൽ നിന്നും നമ്മുടെ പശുക്കളിൽ നിന്നും കളക്ട് ചെയ്യുന്ന പാലും കൂടാതെ അവിടെയുള്ള കർഷകരിൽ നിന്ന് ബി എം സിയിൽ കളക്ട് ചെയ്യുന്ന പാലും ഒരുമിച്ച് ടാങ്കറുകളിൽ പ്ലാന്റിൽ എത്തിക്കുന്നു. പ്ലാന്റിൽ എത്തിയ ടാങ്കറുകൾ ക്വാളിറ്റി ഡിപ്പാർട്ട്മെന്റ് ഗുണനിലവാരം ടെസ്റ്റ് ചെയ്തതിന് ശേഷം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അഞ്ച് മുതൽ പത്ത് വരെ ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം റിസീവ് ചെയ്യാൻ ഓക്കെയായി പറഞ്ഞ ടാങ്കേഴ്സ് നമ്മൾ ഇവിടെ റിസപ്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നിട്ട് റിസീവ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഈ റിസപ്ഷൻ ഏരിയയിൽ ഈ ഓസ് കണക്ട് ചെയ്യുക എന്നുള്ള ഈ ഒരു ഓസ് കണക്ട് ചെയ്യുക, വാൽവ് ഓൺ ആക്കുക എന്നുള്ള ഒരു മാനുവൽ പ്രോസസ്സ് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെയും ഓട്ടോമേഷനാണ്. ഈ ഓസ് വഴിയാണ് പാല് റിസപ്ഷൻ ഏരിയയിലേക്ക് കടക്കുന്നത്. റിസപ്ഷൻ ഏരിയയിൽ നിന്ന് അത് സൈലോസിലോട്ടാണ് പമ്പ് ചെയ്യുന്നത്. റിസപ്ഷൻ ഏരിയയിൽ നമ്മൾ കണ്ടതിന് ശേഷം ആ പാല് നേരെ ചില്ല് ചെയ്തതിന് ശേഷം ഈ ആർ എം എസ് ടിയിൽ, അതായത് റോ Milk സ്റ്റോറേജ് ടാങ്ക് എന്ന് പറയും, ഇനിഷ്യൽ സ്റ്റോറേജ് ടാങ്കുകളാണ്. ഇതിലേക്കാണ് ആദ്യമായിട്ട് സൂക്ഷിക്കുക. ഇവിടെ നിന്നിട്ടാണ് അടുത്ത പ്രോസസ്സുകളിലേക്ക് പോവുക. ഇത് പ്ലാന്റിലെ ഹൈജീൻ സ്റ്റേഷൻ ആണ്.
പ്ലാന്റിലേക്ക് കടന്നു വരുന്ന എല്ലാ ആളുകളും ഈ ഒരു വഴി മാത്രമേ ഉള്ളിലേക്ക് കടക്കാൻ പാടുള്ളൂ. അപ്പം ഇവിടെ നമുക്ക് കൈകൾ ആദ്യം സോപ്പ് ഉപയോഗിച്ച് സാനിറ്റൈസ് ചെയ് കഴുകുക. അതിനുശേഷം സാനിറ്റൈസർ യൂസ് ചെയ്ത് കൈ വൃത്തിയാക്കുക. അതിനുശേഷം മാത്രമേ നമുക്ക് പുറത്തോട്ട് കടക്കാൻ പറ്റുള്ളൂ. അതുകൂടാതെ ഇവിടെ ഒരു ഫുഡ് ഡിപ്പോ ഉണ്ട്. അപ്പം നമ്മുടെ ചെരുപ്പിൻ്റെ ഉള്ളിൽ അടിയിലുള്ള എന്തെങ്കിലും അഴുക്കുകളുണ്ടെങ്കിൽ അതും ഇവിടെ ക്ലീൻ ആവുന്നതായിരിക്കും. അതിനുശേഷം ഹെയർനെറ്റ് വെച്ചുകൊണ്ട് മാത്രമേ പ്ലാന്റിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ.
ഈ പ്ലാന്റിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരുപാട് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഈ പ്ലാന്റിന് ഉള്ളിലേക്ക് കടക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഹെയർ ക്യാപ്പ് അതുപോലെ തന്നെ മാസ്കും ഒക്കെ വെച്ചിട്ടുള്ളത്. ഇവിടെ വരുന്ന ഓരോ വ്യക്തികളും ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സുരക്ഷാ മാനദണ്ഡങ്ങളുടെ ഭാഗമായിട്ട് എന്തൊക്കെ പാലിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം പാലിച്ചുകൊണ്ടാണ് ഞാനും ഈ പ്ലാന്റിനുള്ളിലേക്ക് കടക്കുന്നത്.
ഇതാണ് മിൽക്കിന്റെ പ്രോസസ്സിംഗ് പ്ലാന്റ്. ഇവിടെയാണ് Milk പ്രോസസ്സ് ചെയ്യുക. ഇവിടെ നമുക്ക് മെയിനായിട്ട് ടോൺഡ് മിൽക്കും ഡബിൾ ടോൺഡ് മിൽക്കും ആണ് പ്രൊഡക്ഷൻ എടുക്കുന്നത്. മിൽക്കിന്റെ പ്രോസസ്സിംഗ് ലൈനിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത് മൂന്ന് പ്രോസസ്സുകളാണ്: പാസ്ചറൈസേഷൻ, ഹോമജനൈസേഷൻ, ക്രീം സെപ്പറേഷൻ. അതിനുശേഷം ചില്ലായിട്ടുള്ള Milk നേരെ horizontal milk storage tanks, final storage ടാങ്കുകളിലേക്കാണ് കിടക്കുന്നത്. സ്റ്റാൻഡർഡൈസ് ചെയ്ത പാലാണ് അവിടെ സൂക്ഷിക്കുന്നത്. അവിടെ നിന്നിട്ടാണ് ഫില്ലിംഗ് സെഷനുകളിലേക്കെല്ലാം തന്നെ പോകുന്നത്. ഇതാണ് പാസ്ചറൈസർ. ഇവിടെ നമുക്ക് പാലിനെ ഒരു നിശ്ചിത അളവിലേക്ക് ചൂടാക്കുകയും അതിനുശേഷം പെട്ടെന്ന് തന്നെ അതിനെ തണുപ്പിക്കുകയും ചെയ്ത് അതിനകത്ത് അതിനുള്ളിലുള്ള മൈക്രോ ഓർഗാനിസത്തിനെ ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു മെഷീനറിയാണ്. ഈ പ്ലാന്റിൽ ഒരു മണിക്കൂറിൽ പതിനായിരം ലിറ്റർ കപ്പാസിറ്റിയാണ് ഉള്ളത്. പതിനായിരം ലിറ്റർ പാലിനെ നമുക്ക് പ്രോസസ്സ് ചെയ്ത് ബാച്ചസ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതാണ് ഹോമജനൈസർ. ഹോമജനൈസർ ഹോമജനൈസേഷൻ എന്ന പ്രക്രിയ നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഇവിടെ നമുക്ക് പാലിൽ വരുന്ന ഫാറ്റ് മോളിക്യൂൾസ്, അതായത് പാലിൽ നമ്മൾ കാണുന്ന പാട പോലെ വരുന്ന ആ ഫാറ്റ് മോളിക്യൂൾസിനെ ഈവൻ ആയിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനറിയാണ്. ഇതാണ് ക്രീം സെപ്പറേറ്റർ. പാലിൽ അധികമായിട്ട് വരുന്ന കൊഴുപ്പിനെ റിമൂവ് ചെയ്ത് മാറ്റി നമുക്ക് എഫ് എസ് എസ് ഐയുടെ മാനദണ്ഡം അനുസരിച്ചിട്ടുള്ള toned milk, double toned milk അത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു മെഷീനറിയാണ് ക്രീം സെപ്പറേറ്റർ. മനുഷ്യ കരസ്പർശമേൽക്കാതെ പാല് ഒരു കസ്റ്റമറിലോട്ട് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അതായത് പാലിനെ കറന്നെടുത്തതിന് ശേഷം ആ ഒരു പാല് ആദ്യമായിട്ട് കാണുന്നത് കസ്റ്റമറിന്റെ കയ്യിലെത്തുമ്പോഴായിരിക്കും. അതുവരെ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. എങ്ങും തന്നെയും പാലിനെ നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല. എല്ലാം ടാങ്കിനുള്ളിലും ലൈനുകളിലുമായിട്ട് പ്രോസസ്സ് ചെയ്യുന്നത്. ഇത് കൺട്രോൾ റൂമാണ്. പ്ലാന്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ എന്നും പറയാം. ഇവിടെ നിന്നിട്ടാണ് നമ്മൾ എല്ലാ പ്രോസസ്സുകളും കൺട്രോൾ ചെയ്യുക. അപ്പൊ നമ്മൾ ഈ പുറത്ത് കണ്ട എല്ലാവിധ പ്രോസസ്സുകളും ഇവിടെ നിന്ന് ഇരുന്നു കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇവിടുത്തെ പ്രോസസ്സിംഗിലെല്ലാം നമ്മൾ കണ്ടുവല്ലോ. ഇതിനുശേഷം പാല് നേരെ പോകുന്നത് horizontal milk storage tank, H M S T എന്ന് പറയും, ഫൈനൽ സ്റ്റോറേജ് ടാങ്കുകളിലേക്കാണ്. അവിടെ നിന്ന് ക്വാളിറ്റി ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് ചെയ്ത് പാല് ഓക്കെ ആണ് പാക്കിങ്ങിനെന്ന് റിപ്പോർട്ട് തന്നതിന് ശേഷം മാത്രമാണ് ഇത് പാക്കിംഗ് സെക്ഷനുകളിലേക്ക്, പാക്കിംഗ് ലൈനുകളിലേക്ക് പോകുന്നത്. ഇതാണ് H M S T unit. Process ആയ പാല് ശേഖരിക്കുന്നത് ഇവിടെയാണ്.
ആ പ്ലാന്റിലെ പ്രോസസ്സിംഗ് കഴിഞ്ഞതാണ് ഇവിടെ വരുന്നത് അല്ലേ?
കഴിഞ്ഞ പാലാണ് ഇവിടെ.
ആ, നോക്കാം കാണാം.
പ്രോസസ് ആയി വന്ന ചിൽഡായിട്ടുള്ള Milk ഈ ടാങ്കുകളിലെല്ലാം സൂക്ഷിക്കും. ഇത് രണ്ട് ഫില്ലിംഗ് ലൈൻ ഉണ്ട്. ആ രണ്ട് ഫില്ലിംഗ് ലൈനിൽ കൂടെ പാക്കിംഗ് സെക്ഷനിലോട്ട് പോകും. നമ്മളിപ്പോ ഈ കണ്ട ടാങ്കുകളും ലൈനുകളും എല്ലാം, പാല് കടന്നുപോയിട്ടുള്ള ലൈനുകളെല്ലാം തന്നെ നമുക്ക് ക്ലീനിങ് ഏറ്റവും അത്യാവശ്യമാണ്. ആം, അപ്പം ക്ലീനിങ്ങിന് വേണ്ടി നമ്മളായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് clean in place C I P എന്ന് പറയും. അപ്പൊ ഈ കാണുന്ന ടാങ്കുകളിൽ hot water, acid, lye tank, ഇത് മൂന്നും യൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ ക്ലീനിങ് ചെയ്യുക. ആ, ഈ പറയുന്ന ഒരു ടാങ്കിൽ നിന്ന് പാല് റിസീവ് ചെയ്തതിനു ശേഷം ആ ടാങ്കിലാണെങ്കിലും ഒരു ടാങ്കിൽ നിന്നിട്ട് പാല് പാക്കിംഗ് ചെയ്തതിനു ശേഷം ആ ടാങ്ക് ആണെങ്കിലും എല്ലാം തന്നെ വൺ ടൈം ഓൺലി നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അതിനുശേഷം അതിനെ ഒരു നിശ്ചിത ടെമ്പറേച്ചറിലും ഒരു നിശ്ചിത കോൺസെൻട്രേഷനിലും ഈ ലൈ ആണെങ്കിലും ആസിഡ് ആണെങ്കിലും അതിനെ കൂടെ കടത്തിവിട്ട് ഹോട്ട് വാട്ടർ യൂസ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് ഈ പ്ലാന്റും ലൈനും എല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. ആ, ഈ ഒരു പ്രോസസ്സ് ചെയ്തതിന് ശേഷം ക്വാളിറ്റി ചെക്കിംഗ് അവിടെയും ഇമ്പോർട്ടന്റ് ആണ്. ക്യൂ സി ചെക്ക് ചെയ്ത് ഓക്കെ ആണ്, അപ്പൊ സ്വാബ് ടെസ്റ്റിംഗ് എന്ന് പറയും. അപ്പൊ സ്വാബ് എടുത്തതിന് ശേഷം അത് നെഗറ്റീവ് ആണെന്ന് ഓക്കെ ആക്കിയതിനു ശേഷം മാത്രമേ നമുക്ക് ആ ടാങ്ക് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ആക്കി തരികയുള്ളൂ. അപ്പൊ ഇതൊരു പ്ലാന്റിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് ഈ സി ഐ പി എന്ന് പറയുന്നത്. ഇതാണ് ഗീ പ്രോസസിംഗ് യൂണിറ്റ്. സെപ്പറേറ്റ് ചെയ്ത ക്രീം നമ്മൾ ഇവിടെയാണ് ഗീ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ രണ്ട് കെറ്റിൽസ് ഉണ്ട്. ഈ രണ്ട് കെറ്റിൽസിൽ ഗീ ക്രീമിനെ ഹീറ്റ് ചെയ്ത് ഗീ ആയിട്ട് കൺവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ഇതിപ്പോ എത്ര നേരം എടുക്കും ഇങ്ങനെ ഗീ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട്?
ഗീക്ക് നോർമലി ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് എടുത്തിട്ടാണ് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്.
അതുവരെ ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
അതായത് ആദ്യമേ ഇനിഷ്യലി ക്രീം ആയിരിക്കും. ക്രീമിനെ ഒരു നിശ്ചിത ടെമ്പറേച്ചർ കൊടുത്ത് ഗ്രാജുവലി അതിനെ ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്തിട്ടാണ് ഇതൊരു ഗീ ആയിട്ട് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഗീ പ്രോസസ്സിംഗ് ഇത് കഴിഞ്ഞതിന് ശേഷം ഇതൊരു ഫിൽട്രേഷൻ പ്രോസസ്സ് അടുത്തതായിട്ട് വരുന്ന സ്റ്റെപ്പ്. ഗീനെ ഫിൽട്ടർ ചെയ്ത് മാറ്റിയതിനു ശേഷം ഇതിനെ ഒരു സെറ്റിലിംഗ് ടാങ്ക് എന്ന് പറയും. ഈ രണ്ട് ടാങ്കുകളാണ് സെറ്റിലിംഗ് ടാങ്ക്സ്.
ഇതിലേക്ക് മാറ്റും അല്ലേ?
ഇതിലേക്ക് മാറ്റും. ഇതിലേക്ക് പമ്പ് ചെയ്ത് ഓവർനൈറ്റ് അതിന് സ്റ്റോർ ചെയ്തതിനു ശേഷം നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ അതിനെ ക്ലാരിഫിക്കേഷൻ ഒരു പ്രോസസ്സ് ഉണ്ട്. നമ്മൾ നേരത്തെ ഇവിടെ ക്രീം സെപ്പറേറ്റർ കണ്ടതുപോലെ ഗീയിൽ ഒരു ക്ലാരിഫയർ ഉണ്ട്. അപ്പൊ ഇതാണ് ക്ലാരിഫയർ. ക്ലാരിഫയർ യൂസ് ചെയ്യുന്നത് അതിനകത്ത് മൈന്യൂട്ട് ആയിട്ടുള്ള പാർട്ടിക്കിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്ത് മാറ്റി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ക്ലാരിഫയർ യൂസ് ചെയ്യുക. ക്ലാരിഫൈ ചെയ്ത ഗീ ആണ് നെക്സ്റ്റ് ഇത് ഒരു ബാലൻസ് ടാങ്കിലോട്ട് മൂവ് ആവും. അവിടെ നിന്നിട്ട് ഫില്ലിംഗ് ടാങ്കിലോട്ട് പോകും. ഫില്ലിംഗ് ടാങ്കിൽ നിന്നിട്ടാണ് ഫില്ലിംഗ് സെക്ഷനിലേക്ക്
പിന്നെ
പാക്കിംഗ് സെക്ഷനിലേക്ക് പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് ക്വാളിറ്റി ചെക്ക് ചെയ്ത് ക്വാളിറ്റി എല്ലാ മാനദണ്ഡവും ഓക്കെ ആണെങ്കിൽ മാത്രമേ ആ ഗീയും പാക്കിംഗ് സെക്ഷനിലോട്ട് പോകത്തുള്ളൂ. നമുക്കിപ്പോ മെയിൻ ആയിട്ട് നമുക്ക് ആഗ്മാർക്ക് ലൈസൻസ് ഉണ്ട് ഗീക്ക്. അപ്പൊ ആഗ്മാർക്ക് ലൈസൻസ് ഗീ ആണ്. പിന്നെ അതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പം യു എ ഇയിൽ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പ്രോസസ്സ് ചെയ്ത പാല് നമ്മളിവിടെ രണ്ട് ടൈപ്പിലാണ് പാക്ക് ചെയ്യുന്നത്. സാഷെ ഫില്ലിംഗ് ആയിട്ടും ബോട്ടിൽ പാലായിട്ടുമാണ് പാക്ക് ചെയ്യുന്നത്. അപ്പം ബോട്ടിലിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റാണിത്. അപ്പം ബോട്ടിൽ പാക്ക് ചെയ്യുന്ന ബോട്ടിൽസും മുരളി ഇവിടെ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ബോട്ടിൽസിനെ പ്രീഫോം ആണ് നമ്മൾ ആദ്യം വാങ്ങുക. പ്രീഫോമിനെ പ്രോസസ്സ് ചെയ്ത് ബോട്ടിൽസ് ആയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഒരു പ്രീഫോം. ഈ പ്രീഫോമിനെയാണ് നമ്മൾ ബ്ലോ ചെയ്ത് ഹീറ്റ് കൊടുത്ത് മോൾഡിങ് വഴി ബോട്ടിൽസ് ആക്കി മാറ്റുക. ഈ പ്രൊഡ്യൂസ് ചെയ്ത ബോട്ടിൽസ് ആണ് പാക്കിംഗ് യൂണിറ്റിലേക്ക് എത്തുക. അവിടെ യു വി ട്രീറ്റഡ് ആയിട്ടുള്ള വാട്ടർ യൂസ് ചെയ്ത് റിൻസ് ചെയ്തതിന് ശേഷമാണ് പാല് ബോട്ടിലിലേക്ക് പാക്കായി സ്റ്റാർട്ട് ആവുന്നത്. പ്രോസസ്സിങ്ങിലെ ഓരോ ഘട്ടങ്ങളിലും മുരളിയ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതിൻ്റെ ക്വാളിറ്റിക്കാണ്. അപ്പോൾ ഓരോ ഘട്ടങ്ങളും ക്വാളിറ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കുന്നത് പോലും. ക്വാളിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാവിധ ചെക്കിങ്ങുകളും കഴിഞ്ഞ് അതിൻ്റെ അപ്രൂവൽ കിട്ടിയതിന് ശേഷമാണ് ഓരോ സ്റ്റെപ്സും പ്രോസസ്സിംഗ് ആണെങ്കിലും പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓരോ സ്റ്റെപ്സും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇത് മുരളിയുടെ സാഷെ പാക്കിംഗ് യൂണിറ്റ് ആണ്. നമുക്ക് ഇവിടെയാണ് നടക്കുന്നത്.
പാക്കിംഗ് എല്ലാം എവിടെയാണോ?
നമ്മുടെ മുകളിൽ കണ്ട എച്ച് എം എസ് ടി, അതായത് ഹൊറിസോണ്ടൽ Milk സ്റ്റോറേജ് ടാങ്കിൽ നിന്ന് രണ്ട് ലൈനുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ പാക്കിംഗ് സെക്ഷനിലോട്ട്. അപ്പൊ ആ അതിൽ ഒരു ലൈൻ ബോട്ടിൽ പാക്കിങ്ങിലോട്ടും ഒരെണ്ണം സാഷെ ഫില്ലിങ്ങിലോട്ടുമാണ് വരുന്നത്. പൈപ്പ് ലൈൻ വഴി നമുക്ക് ഓരോ മെഷീനറിയുടെ മുകളിലുള്ള ചെറിയ ടാങ്കുകളിലേക്ക് എത്തിയതിനു ശേഷമാണ് പാക്കറ്റുകളായിട്ട് താഴേക്ക് എത്തുന്നത്. ഓരോ ക്രേറ്റിൽ ഇരുപത്തിനാല് പാക്കറ്റ് എന്നുള്ള രീതിയിൽ പാക്ക് ചെയ്തതിനു ശേഷം ഇത് ഈ കൺവെയർ വഴി നേരെ കോൾഡ് റൂമിനുള്ളിലേക്കാണ് കടന്നു പോകുന്നത്. ഒരു ദിവസം നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം പാക്കറ്റുകൾ വരെ നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട്.
പാക്ക് ചെയ്യുന്ന സാഷകൾ നമ്മൾ ഒരു ഒരു വട്ടവും കൂടി ഗുണനിലവാരം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ വെയിറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. നാനൂറ്റമ്പത് എം എൽ പാക്കറ്റുകളാണ് ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ക്രേറ്റ് വാഷർ യൂണിറ്റ്. മാർക്കറ്റിൽ പോയതിനു ശേഷം വരുന്ന ക്രേറ്റുകളെല്ലാം ഇവിടെ ഈ യൂണിറ്റിൽ വന്ന് ക്ലീൻ ആയതിനു ശേഷം മാത്രമാണ് പ്ലാന്റിനുള്ളിലേക്ക് കടക്കുന്നത്. ഇത് നമുക്ക് സാഷെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ക്രേറ്റ്സ് ആണ്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വളരെ വിപുലമായ ഒരു ക്വാളിറ്റി ലാബാണ് മുരള്യയുടെ ഈ പ്ലാന്റിലുള്ളത്. പ്ലാന്റിലെത്തുന്ന പാൽ ഫൈനൽ പ്രോഡക്റ്റ് ആകുന്നത് വരെയുള്ള എല്ലാ ഗുണനിലവാര പരിശോധനകളും നടത്തുന്നത് ഈ ലാബിലാണ്.
ഗുണനിലവാരത്തിന് എന്തുമാത്രം പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥാപനമാണ് മുരള്യ എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണാം.